സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ടാർഗറ്റുകൾ ഇങ്ങനെ ട്രേഡിങ് വഴി നമുക്ക് ചെറിയ RR വെച്ച് എങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ എന്താണ് ഹൈ പ്രോബബിലിറ്റി ട്രേഡ്സ് വളരെ സിമ്പിളായിട്ട് വലിയ രീതിയിൽ ഇൻഡിക്കേറ്ററോ അല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ മാത്രം നോക്കി നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു ബേസിക് വീഡിയോ ആണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഹയർ ടൈം ഫ്രെയിം, അതായത് 4 hour, 1 hour daily ലെവലിലുള്ള ലെവലുകൾ, സോണുകൾ മാർക്ക് ചെയ്ത് ആ സോണുകൾ 5 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് എന്ന രീതിയിൽ ട്രേഡ് ചെയ്യുകയാണ് ഇതിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഹയർ ടൈം ഫ്രെയിമിലുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എന്താണ് ലെവൽ എന്ന് പറയുന്നത് ഹൈ പ്രോബബിലിറ്റീസ് ഏരിയ ആണ്. കാരണം മാർക്കറ്റ് അവിടെ നിന്ന് റിയാക്ഷൻ വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ് comparing to smaller time frame. ചെറിയ ടൈം ഫ്രെയിം, അതായത് 1 മിനിറ്റ്, 2 മിനിറ്റ്, 5 മിനിറ്റിലുള്ള ലെവൽസ് എന്ന് പറയുന്നത് ലോ പ്രോബബിലിറ്റി ലെവൽസ് ആണ്. കാരണം നമുക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാൻ വേണ്ടി മാർക്കറ്റ് വലിയ രീതിയിൽ റിയാക്ഷനോ അല്ലെങ്കിൽ എന്ത് ചെയ്യാണ് ആ ഒരു കണ്ടിന്യൂവേഷൻ അവിടെ നിന്ന് ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മളെപ്പോഴും വെയിറ്റ് ചെയ്യേണ്ടത്, ട്രേഡിംഗ് എന്ന് പറയുന്നത് എന്താണ്, ഒരു വെയിറ്റിംഗ് ഗെയിമാണ്. നമ്മളെപ്പോഴും നമ്മുടെ എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, ഡിസ്കൗണ്ട് എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, വളരെ പേഷ്യൻസോടെ കൂടി വെയിറ്റ് ചെയ്യുക എന്ന ഒരു കൺസെപ്റ്റാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പോൾ ഹയർ ടൈം ഫ്രെയിമിലുള്ള ലെവൽസാണ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ട്രേഡ് ചെയ്യുമ്പോൾ കൺസിഡർ ചെയ്യേണ്ടത്. ഓക്കെ, അങ്ങനെ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമ്മളെ വിൻ റേറ്റ് ഇൻക്രീസ് ചെയ്യാനും നല്ല രീതിയിൽ പ്രോഫിറ്റ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ലെവൽസ് മാർക്ക് ചെയ്യുക. നമ്മൾ മെയിൻലി ഞാൻ ലെവൽസ് മാർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഡെയിലി ടൈം ഫ്രെയിമിലാണ് ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഡെയിലി ടൈം ഫ്രെയിമിൽ നമുക്ക് ലെവൽസ് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. Then ആ മാർക്ക് ചെയ്ത ലെവൽസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്താണ് കുറച്ചുകൂടി, അതായത് ഡെയിലി ടൈം ഫ്രെയിമും കൂടി ടോപ്പ് ഡൗൺ എന്ന രീതിയിൽ നമുക്ക് പോകാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഡെയിലി ടൈം ഫ്രെയിമാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഓക്കെ, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ട്രെൻഡ് ലൈൻ എടുത്തിട്ട് ലെവൽസ് ഒന്ന് മാർക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് ലെവൽസ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടൂൾസൊക്കെ ഉണ്ട്. അതായത് ഇവിടെ നമുക്ക് കാണുന്ന പോലെ തന്നെ ടൂൾസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ട്രെൻഡ് ലൈൻ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ലെവൽസ് മാർക്ക് ചെയ്യാം. ലെവൽസ് എന്ന് പറയുന്നത് മാർക്കറ്റ് എവിടെ നിന്നാണോ റിയാക്ഷൻ വന്നത് അത് നമുക്ക് ലെവൽസ് ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടുന്ന് ഒരു മാർക്കറ്റ് റിയാക്ഷൻ വന്ന് ഇവിടുന്ന് റിജക്ഷൻ വന്നു, അതുപോലെ വീണ്ടും ഇവിടുന്ന് റിയാക്ഷൻ വന്നു, ഇവിടുന്ന് റിജക്ഷൻ വന്നു, അതുപോലെ താഴെ നിന്ന് എന്ത് ചെയ്യുന്നു, ഈ താഴെ ഭാഗത്ത് നിന്ന് ഇവിടുന്ന് ഒരു റിയാക്ഷൻ വന്ന് മുകളിലോട്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ലെവലാണ്. അതുപോലെ തന്നെ എന്താണ്, ഇതൊരു ലെവലാണ്, ഡെയിലി ലെവലാണ്. ഓക്കെ, ഈ രണ്ട് ലെവൽസാണ് നമുക്ക് എന്ത് ചെയ്യുക, ഡെയിലി ലെവൽസ് എന്ന് പറയാൻ വേണ്ടി പറ്റുക. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് അതായത് ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്ത മാർക്കറ്റ് പിന്നെ സ്ട്രക്ചർ ബ്രേക്ക് ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഡൗൺ ട്രെൻഡിലോട്ട് പോയി. Then അവിടെ സപ്പോർട്ട് എടുത്ത് വീണ്ടും അവിടെ ഒരു കൺസൾട്ടേഷൻ എന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ആ ലെവൽസ് തന്നെ മാർക്കറ്റ് ഇപ്പോൾ കളിക്കുകയാണ്. ലെവൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത് 4 അവറാണ്. അതായത് ഡെയിലി കഴിയുമ്പോൾ നെക്സ്റ്റ് ലെവൽ 4 അവറാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക. എന്താണെന്ന് വെച്ചാൽ 4 അവർ എടുത്തിട്ട് 4 അവറിലെ ലെവൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. 4 അവറിൽ നമുക്ക് എന്ത് ചെയ്യാം, ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ലൈൻ ചാർട്ട് എടുത്തിട്ട് ഡ്രോ ചെയ്യുക എന്ന് തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. ലൈൻ ചാർട്ട് എടുത്ത് ഡ്രോ ചെയ്യുക. ഞാനിപ്പോൾ ജസ്റ്റ് എങ്ങനെയാണ് ലെവൽസ് മാർക്ക് ചെയ്യുക എന്ന് മാത്രമാണ് പറയുന്നത്. ഓക്കെ, മാർക്കറ്റിൻ്റെ കറണ്ട് ബയാസോ അല്ലെങ്കിൽ സ്ട്രക്ചറോ ഞാൻ കാര്യമായിട്ട് പറയുന്നില്ല. എങ്ങനെയാണ് നമുക്ക് ലെവൽസ് മാർക്ക് ചെയ്യുക എന്നുള്ളത് ബേസിക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ ലൈൻ ചാർട്ട് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, ലൈൻ ചാർട്ടിൽ വിക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, പക്ഷേ ലൈൻ ചാർട്ടിൽ എന്താണ്, അതായത് മാർക്കറ്റ് ആ ക്യാൻഡിൽ എവിടെയാണ് ക്ലോസ് ചെയ്ത് ആ ക്ലോസ് ചെയ്ത് ബേസ് ഏരിയയിലാണ് എന്ത് ചെയ്യുക ലൈൻ ചാർട്ട് നമുക്ക് ഇടുക. അപ്പോൾ പ്രോപ്പറായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി ഒരു പ്രോപ്പറായിട്ട് ഒരു ഏരിയ നമുക്ക് ഇതിലൂടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഹൈ പ്രോബബിലിറ്റി ഏരിയ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇവിടെ വിക്ക് ഇവിടെ ഇല്ല. ഓക്കെ, അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ പ്രോപ്പറായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാനും പറ്റും. ഓക്കെ, അതായത് മൾട്ടിപ്പിൾ ടൈംസ് എപ്പോഴാണോ ടച്ച് ചെയ്ത് ആ ഒരു ഏരിയയിൽ നമുക്ക് എന്ത് ചെയ്യാൻ മാർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ താഴെ നമ്മൾ ഓൾറെഡി ഇത് ഡെയിലി ലെവലാണ്, ഡെയിലി ലെവൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഓക്കെ, ഈ ഒരു ലെവൽ മാർക്ക് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ കറന്റ്ലി ഇപ്പോൾ ഉള്ള 4 അവർ ലെവൽസ് എന്ന് പറയുന്നത്. അതായത് മാർക്കറ്റ് സംഭവിച്ചെന്നല്ല, ഇവിടെ സപ്പോർട്ട് എടുത്ത് ഇവിടെ ഇങ്ങോട്ട് കയറി, then ഇവിടെ നിന്ന് വീണ്ടും ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും കയറി ഈ പ്രീവിയസ് ഇവിടെയുള്ള ഈ ഒരു റെസിസ്റ്റൻസിലോട്ട് വന്ന് ഇവിടെ നിന്ന് റിജക്ഷൻ വന്ന് വീണ്ടും അവിടെ കൺസോൾട്ടായിട്ട് വീണ്ടും മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു റെസിസ്റ്റൻസ് സപ്ലൈ ഏരിയയിലോട്ട് പോയി അവിടെ നിന്ന് വീണ്ടും താഴോട്ട് വന്നു. ഓക്കെ, ഇതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഇതിൽ ട്രേഡ് എടുക്കുക എന്ന് പറഞ്ഞാൽ, അതായത് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യും, അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു സ്മോൾ ടൈം ഫ്രെയിമിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ സ്മോൾ ടൈം ഫ്രെയിമിലേക്ക് നമ്മൾ മാർക്കറ്റ് ഇവിടെ ചേഞ്ച് ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ ട്രേഡ് എടുക്കുക. അതാണ് മെയിൻലി നമ്മൾ ചെയ്യാറുള്ളത്. ആ ഒരു മെത്തേഡിലാണ് നമ്മൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നവർ ചെയ്യുന്നത്. സ്മോൾ ടൈം ഫ്രെയിമിൽ എൻട്രി എടുക്കും, പക്ഷേ എന്താണ് ലെവൽസ് മാർക്ക് ചെയ്യുന്ന ഹയർ ടൈം ഫ്രെയിമിലായിരിക്കും. ഇനി വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത്, അതായത് നമ്മളിപ്പോൾ ട്രെൻഡ് ലൈൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ കറന്റ്ലി ലെവൽസ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ചുകൂടി ഒരു ബേസിക് എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വേറൊരു റൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, സപ്പോർട്ട് റെസിസ്റ്റൻസ് നമുക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതിനുള്ള ടൂളാണ് ഓക്കെ റെക്റ്റാങ്കിൾ എന്ന് പറയുന്നത്. റെക്റ്റാങ്കിൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാർക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി മാർക്ക് ചെയ്തൊക്കെ ക്ലിയർ ചെയ്യാണ്. ഓക്കെ, റെക്റ്റാങ്കിൾ ഉപയോഗിച്ചുകൊണ്ട് മാർക്ക് ചെയ്യുമ്പോൾ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടി മാർക്കറ്റ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഏരിയാസ് നമുക്ക് കുറച്ചുകൂടി ഒരു ഐഡിയ കിട്ടും. മറ്റേതെന്ന് പറയുന്ന ട്രെൻഡ് ലൈൻ നമുക്കൊരു അതൊരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് ആ ഒരു ഏരിയയിലോട്ട് വന്ന് റിയാക്ഷൻ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. പക്ഷേ ഇതാണൊക്കെ നമുക്ക് ആ ഒരു റേഞ്ചിൽ വരുമ്പോൾ, ആ ഒരു ലെവൽ സോണിൽ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇവിടെ ലൈൻ ചാർട്ട് വരയ്ക്കുന്നതാണ് നമുക്ക് എപ്പോഴും എന്ത് ചെയ്യും ബെറ്റർ എന്ന് പറയുന്നത്.
ഈ ഒരു ഏരിയ നമ്മളിവിടെ മാർക്ക് ചെയ്തു. അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തു. ഓക്കെ, ഇത് ടോപ്പ് ഡൗൺ എന്ന രീതിയിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. വീണ്ടും നമ്മൾ തിരിച്ച് കാൻഡിൽ സ്റ്റിക്സിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് എന്താണ് ഇതിനകത്താണ് മാർക്കറ്റ് ഇപ്പോൾ റൺ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് പ്രീവിയസ് ഉള്ള ഒരു ഏരിയ കൂടി മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി ഇത് കുറച്ചുകൂടി ഒന്ന് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് ഇവിടെയും നമുക്ക് മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് കുറച്ചുകൂടി എനിക്കൊന്ന് കുറച്ചുകൂടി ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ് ഇതാണ്, ഈ ഒരു ടൂൾ ഉപയോഗിച്ചുകൊണ്ട് മാർക്ക് ചെയ്യുന്നത്. കാരണം ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഇവിടെ സപ്പോർട്ട് എടുത്ത് കയറി വീണ്ടും ഇവിടെ നിന്ന് റിയാക്ഷൻ വന്നു, തിരിച്ചിറങ്ങി, വീണ്ടും കൺസോൾട്ടേഷൻ വന്നു, വീണ്ടും റിജക്ഷൻ വന്നു. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് എങ്ങനെയാണ്, ഓക്കെ, ഇതൊരു സപ്ലൈ ഏരിയ ആണ്. ഈ ഒരു ഏരിയയിൽ നമുക്ക് എങ്ങനെ ഒരു ഷോർട്ട് ട്രേഡ് പ്ലാൻ ചെയ്യുക എന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നമ്മൾ റിപ്ലൈ മോഡ് ഓപ്പൺ ആക്കിയിട്ട് ഇപ്പോൾ 4 അവറിലാണ് ഉള്ളത്. നമുക്ക് വീണ്ടും ഒരു ലോ ടൈം ഫ്രെയിം പോകാം. 1 അവറിലോട്ട് നമ്മളിപ്പോൾ മൂവ് ചെയ്തു. ഓക്കെ, 1 അവറിലോട്ട് മൂവ് ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. മാർക്കറ്റ് എന്താണ്, മാർക്കറ്റ് ഇവിടെ നിന്ന് ഈ ഒരു ലെവലിലേക്ക് ടാപ്പ് ചെയ്ത്, ഈ ടാപ്പ് ചെയ്ത് റിയാക്ഷൻ എന്താണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. രണ്ട് സെനാരിയോ എന്ന് പറയുന്നത്, ഒന്ന് എന്ന് പറയുന്നത് മാർക്കറ്റ് നല്ല രീതിയിൽ ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലോട്ട് പോകും. രണ്ടാമത്തെ സെനാരിയോ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് റിജക്ഷൻ വന്നിട്ട് താഴോട്ട് വരും. ഈ രണ്ട് സെനാരിയോയ്ക്ക് എന്താണ് അവിടെ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഇത് കൺസോൾട്ടേഷൻ ആയിട്ട് ഇവിടെ തന്നെ നിൽക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് നമ്മൾ നോക്കുക, ഓക്കെ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയതിന് ശേഷം എന്താണ് ട്രേഡ് എടുക്കുക. അല്ലെങ്കിൽ എന്താണ് നമ്മളിവിടെ മാർക്കറ്റ് ഇവിടെ എത്തിയിട്ട് ഓക്കെ ഇവിടെ നിന്ന് ഓൾറെഡി നമ്മൾ എത്തുന്നതിന് മുന്നേ ഇവിടെ നിന്ന് സെല്ലിട്ട് നമ്മൾ വെയിറ്റ് ചെയ്താൽ മാർക്കറ്റ് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലത്തെ ഒരു ക്യാൻഡിൽ വന്നിട്ട് മാർക്കറ്റ് നല്ലൊരു രീതിയിൽ കയറിപ്പോകും. അപ്പോൾ അതിനാണ് നമ്മൾ പറയുന്നത് മാർക്കറ്റ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, പ്രെഡിക്റ്റ് ചെയ്യരുത്, റിയാക്ട് ചെയ്യുക. എന്താണോ മാർക്കറ്റ് നമുക്ക് കാണിച്ചു തരുന്ന സിഗ്നൽസ്, കൺഫർമേഷൻസ്, അതനുസരിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ആ ട്രെൻഡിനനുസരിച്ചുകൊണ്ട് നമുക്ക് മൂവ് ചെയ്യാം. ഓക്കെ, ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ നിൽക്കരുത്. പ്രെഡിക്റ്റ് ചെയ്ത് നമ്മൾ ട്രേഡ് എടുക്കാൻ എപ്പോഴും നമുക്ക് അതായത് വിന്നിങ് റേഷ്യോ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം മാർക്കറ്റ് എങ്ങനെയാണ് അവിടെ ഈ ഒരു ഏരിയയിലോട്ട് മൂവ് ചെയ്യുന്നത്. നമുക്ക് റിപ്ലൈ മോഡിൽ നോക്കാം.
ഓക്കെ, കണ്ടോ? അതായത് Market അവിടെ നിന്ന് ആ ഒരു ഏരിയയിൽ നിന്ന് വന്ന് റിയാക്ഷൻ വന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയ മാർക്ക് ചെയ്തത് എന്താണ്, ഇവിടുത്തെ ലെവൽ അനുസരിച്ചാണ്. ഇവിടെ നമ്മൾ 4 അവറിലെ സോണാണ് അവിടെ മാർക്ക് ചെയ്ത്, ആ സോണിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, Market reaction വന്നു. ഇങ്ങനെയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. ഇനിയും നമ്മൾ എന്ത് വീണ്ടും സ്മോൾ ടൈം ഫ്രെയിമിലേക്ക് പോവാണ്. 15 മിനിറ്റിൽ നമുക്ക് നോക്കിയാൽ പ്രോപ്പറായിട്ട് അവിടെ സ്ട്രക്ചർ ബ്രേക്ക് വന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, സ്ട്രക്ചർ ബ്രേക്ക് എന്ന് പറയുന്നത് ഇവിടുന്ന് ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്ന Market ഇവിടെ എന്താണ്, ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്ത്, ഇവിടെ ഒരു ലോ ക്രിയേറ്റ് ചെയ്ത്, വീണ്ടും ലോവർ ലോ ക്രിയേറ്റ് ചെയ്ത് താഴോട്ട് ഇറങ്ങി. ഓക്കെ, ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവരൊരു സ്ട്രക്ചർ ബ്രേക്കായി, ഇവിടെയും ഒരു സ്ട്രക്ചർ ബ്രേക്കായി. ഓക്കെ, ഇവിടെ ബ്രേക്ക് ആയിട്ടില്ല, ഇവിടെ സ്ട്രക്ചർ ബ്രേക്ക് ആയിട്ടുണ്ട്, ഈ ഒരു ഏരിയയിൽ സ്ട്രക്ചർ ബ്രേക്ക് ആയിട്ടുണ്ട്. Then ഈ ഹയർ ഹൈയിലോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, Market എത്തിയിട്ടില്ല, വീണ്ടും താഴോട്ട് വന്നു. ഓക്കെ, വലിയൊരു ഡ്രോപ്പാണ് താഴേക്ക് വന്നത്. ഇങ്ങനെയാണ് നമ്മൾ എന്താ പറയുക, സ്മോൾ ടൈം ഫ്രെയിം കൺവേർട്ട് ചെയ്തിട്ട് ഹയർ ടൈം ഫ്രെയിമിലുള്ള നമ്മൾ മാർക്ക് ചെയ്ത ഏരിയാസ് സ്മോൾ ടൈം ഫ്രെയിമിൽ ട്രേഡ് ചെയ്യുന്നത്. ഇത് നമ്മൾ റിപ്പീറ്റഡായി ചെയ്യുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ, നമുക്ക് ട്രേഡിങ് ആർക്കും ഏത് രീതിയിലും ചെയ്യാൻ പറ്റും. നമുക്ക് എന്താണ്, എങ്ങനെ എന്താണ് നമ്മൾ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കൊടുത്ത് നിങ്ങൾ തന്നെ എന്താണ് ഇത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഒരു ട്രേഡിങ് ഒരാൾക്ക് നമുക്ക് പ്രോപ്പറായിട്ട് ഇങ്ങനെ ഈ ഒരു വേ കൂടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആർക്കും ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം എല്ലാവരും യുണീക്കാണ്, അവർക്ക് അവരുടേതായ എന്താണ് ആ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ബേസിക് കാര്യം എന്ന് പറയുന്നത്, ചെയ്യേണ്ട കാര്യം ഡെയിലി അല്ലെങ്കിൽ 4 അവറിലെ മെയിൻ ഏരിയ POI ഇൻട്രസ്റ്റുള്ള ഏരിയാസ് കണ്ടുപിടിക്കുക, അത് ഡ്രോ ചെയ്യുക, അത് സ്മോൾ ടൈം ഫ്രെയിമിൽ മാറ്റിയിട്ട് എന്ത് ചെയ്യുക, അവിടെ നിന്ന് സ്ട്രക്ചർ നോക്കി ട്രേഡ് എടുക്കുക. ഓക്കെ, പ്രോപ്പർ റിസ്ക് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ അതും ഫോളോ ചെയ്ത് ട്രേഡ് എടുക്കുക. ഓക്കെ, ഇതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. ഓക്കെ, Market നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യുക, ആ ഐഡൻറ്റിഫൈഡ് ട്രെൻഡിനനുസരിച്ച് എന്ത് ചെയ്യുക, മൂവ് ചെയ്യുക എന്നൊരു കൺസെപ്റ്റ് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. കാരണം അത് നമ്മൾ ആ ഒരു ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യുന്ന അവിടെ പാളിപ്പോവുകയാണെങ്കിൽ എന്താണ്, അടുത്ത ചെയ്യുന്ന സ്റ്റെപ്സ് മൊത്തം നമുക്ക് പാളുകയും ചെയ്യും, എന്ത് ചെയ്യുന്നത് ഓപ്പോസിറ്റ് Market നമ്മൾ ഓപ്പോസിറ്റ് പോവുകയും ചെയ്യും. അപ്പോൾ മെജോറിറ്റി എന്ത് ചെയ്യുക, നമ്മൾ എന്താണോ ട്രെൻഡ് അത് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ്, ഞാൻ പൊതുവേ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ശരിക്കും പറയുന്നത് EMIs എന്ന് പറയുന്നത്, 20 EMA 50 EMA എന്ന് പറയുന്നത്. ഇവിടെ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കുകയാണെങ്കിൽ, ഒരു 50 മിനിറ്റ് നമുക്കൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ Market എന്താണ്, ഞാനിവിടെ കറൻ്റ്ലി വെച്ചേക്കുന്ന EMA 20 EMA 50 EMA ആണ്. ഈ റെഡ് ലൈൻ എന്ന് പറയുന്നത് 20 EMA ആണ്, ഈ ബ്ലാക്ക് എന്ന് പറയുന്നത് 50 EMA ആണ്. ഇതിൻ്റെ സെനാരിയോ എന്ന് പറയുന്നത് എപ്പോഴാണോ Market 20 EMA break ചെയ്ത് മുകളിലോട്ട് പോകുന്നത്, 20 EMA break ചെയ്ത് മുകളിലോട്ട് പോകുന്നത് അതൊരു ബുള്ളിഷാണ്. അതുപോലെ തന്നെ 50 EMA എപ്പോഴാണോ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുന്നത് അത് ഒരു ബുള്ളിഷാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു സെനാരിയോ എന്ന് പറഞ്ഞാൽ എപ്പോഴാണോ Market 20 EMA break down താഴേക്ക് ബ്രേക്ക് ചെയ്യുന്നത് അത് ബീരിഷാണ്. അതുപോലെ തന്നെ 50 EMA എപ്പോഴാണോ താഴേക്ക് ബ്രേക്ക് ചെയ്യുന്നത് അത് ബീരിഷാണ്.
ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു എന്താണോ ട്രേഡ് അല്ലെങ്കിൽ ആ ഒരു ട്രെൻഡ് എങ്ങോട്ടാണ് മൂവ് ചെയ്ത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുക. ഇത് എല്ലാ ടൈം ഫ്രെയിമും നമുക്ക് നോക്കുകയാണെങ്കിൽ എന്താണ് അത് 20 EMA 50 EMA നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. Higher time frame ആണ് കുറച്ചുകൂടി നമുക്ക് എന്ത് ചെയ്യുക, ഹൈ പ്രോബബിലിറ്റി ഉള്ള, അതുപോലെ തന്നെ എന്ത് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ട്രെൻഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. കാരണം 1 മിനിറ്റിലൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും EMA അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടേയിരിക്കും. കാരണം അത് സസ്റ്റൈനബിൾ അല്ല, ചെറിയ സ്കാൽപ്പിംഗ് ട്രേഡ് മാത്രമേ പറ്റുള്ളൂ. പക്ഷേ സ്വിംഗ് ട്രേഡ് അതുപോലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, 20 EMA 50 EMA നോക്കി ട്രേഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ മാർക്കറ്റ് താഴോട്ട് വന്ന് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ലോവർ ലോ ക്രിയേറ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വന്നു. ഇവിടെ നിന്നാണ് പ്രോപ്പറായിട്ട് ഒരു 20 EMA break സംഭവിക്കുന്നത് ഈ ഒരു ഏരിയയിൽ നിന്ന്. ഈ ഏരിയയിൽ നിന്ന് 20 EMA break സംഭവിക്കുക, നെക്സ്റ്റ് സംഭവിക്കുന്നത് എന്താണ്, വീണ്ടും 50 EMA പോയി അവിടുന്ന് ചെറിയൊരു റിയാക്ഷൻ വന്ന് വീണ്ടും കയറി പോവുകയാണ്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് ഇവിടെ ഓൾറെഡി ചേഞ്ചായി. ഓക്കെ, ഇവിടെ നിന്ന് മാർക്കറ്റ് വന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താ, ഓക്കെ മാർക്കറ്റ് ബുള്ളിഷാണ്, നല്ല വോളിയമുണ്ട്, മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ബുള്ളിഷ് കീപ്പ് ചെയ്ത് സപ്പോർട്ട് എടുത്ത് പോകുന്നുണ്ട്. മാർക്കറ്റ് ബുള്ളിഷായ നമ്മൾ നെക്സ്റ്റ് നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഓക്കെ ഈ 20 EMA support എടുക്കുന്നുണ്ടോ, നെക്സ്റ്റ് ഇവിടുന്ന് ബ്രേക്ക് ഡൗൺ ആയാൽ വീണ്ടും സപ്പോർട്ട് എടുക്കുന്നുണ്ടോ എന്ന രീതിയിലാണ്. എപ്പോഴും 20 EMA support എടുത്ത് പോകുന്ന മാർക്കറ്റ് എക്സ്ട്രീം ബുള്ളിഷാണ്. Then എന്താണ് ഈ ഒരു സെനാരിയോ എന്ന് പറയുന്നത്, വീണ്ടും മാർക്കറ്റ് 20 EMA break ചെയ്ത് താഴോട്ട് വന്നിട്ട് 50 EMA touch ചെയ്തിട്ട് വീണ്ടും കയറി പോകുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷേ അവിടെ സസ്റ്റെയിൻ ചെയ്യുന്നില്ല, വീണ്ടും ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഏരിയ ആണ്. കാരണം മാർക്കറ്റ് സെല്ലേഴ്സിന് എന്താണ് എപ്പോഴും ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഈ ഒരു റിജക്ഷൻ എന്ന് പറയുന്നത്. കാരണം ഇതൊരു ബീരിഷാണ്, ബീരിഷ് റിടെസ്റ്റ് ആണ്, താഴോട്ട് വീണ്ടും വരികയാണ്. അപ്പോൾ 20 EMA 50 EMA നമ്മൾ ചാർട്ടിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ ബെനിഫിറ്റാണ്. അത് നമുക്ക് 4 അവർ ചാർട്ട് കൊടുത്ത് നോക്കാം. ഇതൊരു 4 അവർ ചാർട്ടാണ്. 4 അവർ ചാർട്ട് കൂടെ നമുക്ക് എന്ത് ചെയ്യാണ്, അനലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെയും എന്ത് ചെയ്ത് സംഭവിക്കുന്നുണ്ട്, മാർക്കറ്റ് ബുള്ളിഷാണ്. ഒരിക്കലും എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ 20 EMA break ആവുന്നില്ല, 20 EMA break താഴോട്ട് സംഭവിക്കുന്നില്ല. സംഭവിച്ചാൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ആ ഒരു രീതിയിൽ സപ്പോർട്ട് എടുത്ത് കയറുന്നുണ്ട്. അതെപ്പോഴും എന്താണ് റീട്രേസ്മെൻറ്റ് വന്ന് കയറി പോകുന്ന ഒരു കൺസെപ്റ്റാണ് അവിടെ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പൊതുവെ യൂസ് ചെയ്യാറുള്ള ഇൻഡിക്കേറ്റേഴ്സ് EMA എന്ന് പറയുന്നത്.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് Market സ്ട്രക്ചറാണ്. അതായത് Market എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്, ഒരു സിഗ്സാഗ് മൂവ്മെൻറ്റിലാണ് മൂവ് ചെയ്യുന്നത്. അല്ലാണ്ട് ഒരു സ്ട്രൈറ്റ് ലൈനിൽ Market എന്ത് ചെയ്യുന്നുണ്ട്, ഒരിക്കലും മൂവ് ചെയ്യില്ല. ഓക്കെ, ഇങ്ങനെ ഒരു ലൈനിൽ Market മൂവ് ചെയ്യില്ല. Market എപ്പോഴും എന്ത് ചെയ്യും, അപ്പ് ഡൗൺ അപ്പ് ഡൗൺ അങ്ങനെ ഒരു സെനാരിയോയിലാണ് Market മൂവ് ചെയ്യുക. അതുപോലെ തന്നെ ബീറിഷ് ആണെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, അപ്പ് ഡൗൺ അപ്പ് ഡൗൺ അങ്ങനെ ഒരു സെനാരിയോയിലാണ് Market എന്ത് ചെയ്യാണ്, പൊതുവെ മൂവ് ചെയ്യാറ്. പിന്നെ ശരിക്കും നമ്മൾ Market നമ്മൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൊതുവെ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ശരിക്കും Market സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതായത് മാർക്കറ്റിൻ്റെ ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് Market സ്ട്രക്ചർ വരയ്ക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ Market എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്, പ്രോബബിലിറ്റീസ് എങ്ങോട്ടാണ് മൂവ് ചെയ്യാൻ സാധ്യത, അല്ലെങ്കിൽ ഇപ്പോൾ ട്രെൻഡ് ഏതാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടി പറ്റും. ഇത് ഡെയിലി ടൈം ഫ്രെയിമാണ്. ഡെയിലി ടൈം ഫ്രെയിമിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ Market അപ് ട്രെൻഡാണ്. നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകാൻ പറ്റും ഇവിടെ Market അപ് ട്രെൻഡാണ്. ഇത് നമുക്ക് ജസ്റ്റ് Market സ്ട്രക്ചർ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ നമുക്കൊരു ടൂൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഈ പാത്ത് എന്ന ടൂൾ ഉപയോഗിച്ച് നമുക്ക് സ്ട്രക്ചർ വരക്കാൻ വേണ്ടി പറ്റും. ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, Market ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, വേറെ ലോ ക്രിയേറ്റ് ചെയ്തു, ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, ചെറിയൊരു റീട്രേസ്മെൻറ്റ് തന്നു, then ഒരു ഹൈ അനദർ ലോ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഇവിടെ നിന്ന് വീണ്ടും ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു. ഇവിടെയാണ് എന്ത് ചെയ്യുക, Market ഒരു വലിയൊരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതൊരു ഹയർ ഹൈ ആണ്, ഇതും ഒരു ഹയർ ഹൈ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും Market എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ലെവലിലേക്ക് ഇവിടെ വന്ന് സ്റ്റോപ്പായി. ഇവിടെ നിന്ന് സ്റ്റോപ്പാകുമ്പോൾ ശരിക്കും ആ ഒരു ഏരിയ എന്ന് പറയുന്നത്, ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് സപ്ലൈ ഏരിയ ആണ്. ഓക്കെ, ഇവിടെ നിന്ന് Market സ്റ്റോപ്പായി വീണ്ടും ആ ഹൈ ബ്രേക്ക് ചെയ്യുന്നില്ല. ഹൈ ബ്രേക്ക് ചെയ്യാണ്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, സംഭവിക്കുന്നുണ്ട്, താഴെ ലോവർ ലോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ശരിക്കും നമുക്ക് കാണാൻ പറ്റിയ എന്താണ്, നല്ല അപ് ട്രെൻഡിൽ വന്ന Market ഇവിടെ നിന്നുള്ള സെൽ ഓഫ് കാരണം ഇവിടുത്തെ previous lower low higher low ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്തു. ഹയർ ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റിന് മൊമെൻറ്റം അവിടെ നഷ്ടപ്പെട്ടു. വീണ്ടും Market താഴോട്ട് വന്നു, Market വീണ്ടും തിരിച്ച് മുകളിലോട്ട് കയറി. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഏരിയയിൽ സംഭവിച്ചേക്കുന്നത്. ഇത് എല്ലാ ടൈം ഫ്രെയിമും നമുക്ക് എന്ത് സംഭവിക്കും, ഈ ഒരു രീതിയിൽ നമുക്ക് ഡ്രോ ചെയ്യാൻ പറ്റും. മാർക്കറ്റിൻ്റെ മൊമെൻറ്റം എങ്ങോട്ടാണ് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇനി എങ്ങോട്ടാണ് പോവാൻ സാധ്യത എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ വേണ്ടി പറ്റും. ഇത് ഡേ ടൈം ഫ്രെയിം. നമ്മൾ 4 അവർ കൂടി നോക്കുകയാണെങ്കിൽ, ഓക്കെ, 4 അവർ കൂടി നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയ സാധനം എന്ന് പറയുന്നത് ഇത് ശരിക്കും ഇൻറ്റേർണലി കുറച്ച് സ്ട്രക്ചർ കൂടി വരുന്നുണ്ട്. നമ്മൾ ഹയർ ടൈം ഫ്രെയിം വെച്ച് നോക്കുമ്പോൾ ടൈം ഫ്രെയിം കുറയും തോറും സംഭവിക്കും. അതിൻ്റെ അകത്ത് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, മൾട്ടിപ്പിൾ സ്ട്രക്ചർ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോ സ്ട്രക്ചർ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. പക്ഷേ ഹയർ ടൈം ഫ്രെയിം സ്ട്രക്ചർ ഒരു സ്ട്രക്ചർ തന്നെയായിരിക്കും. കാരണം ഇവിടെ ഡൗൺ ട്രെൻഡ് വന്നു, അല്ലെങ്കിൽ ഡൗൺ ട്രെൻഡ് വന്നു, അല്ലെങ്കിൽ സ്ട്രക്ചർ ബ്രേക്ക് താഴോട്ട് വരികയും പക്ഷേ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഇന്റേർണൽ സ്ട്രക്ചർ എന്ത് സംഭവിക്കുന്നുണ്ട്, ഹയർ ഹൈ ലോവർ ലോ ഇങ്ങനെ അകത്ത് കാണിക്കുന്നുണ്ട്. ശരിക്കും ഇതാണ് ലോ ടൈം ഫ്രെയിമിൽ ട്രേഡ്സ് ആണ് ഇവിടെ ശരിക്കും എന്ത് ചെയ്യുന്നുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും. ഇനി വീണ്ടും ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വീണ്ടും നമ്മൾ കുറച്ചുകൂടി ലോ ടൈം ഫ്രെയിമിലേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അകത്തും ഇന്റേർണൽ സ്ട്രക്ചർ കണ്ടോ, ഇന്റേർണൽ സ്ട്രക്ചർ കാണാൻ വേണ്ടി പറ്റും. ഇങ്ങനെ അകത്തോട്ട് അകത്തോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ടൈം ഫ്രെയിമിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് ശരിക്കും നമ്മൾ എന്ത് ചെയ്യുക, മൾട്ടിപ്പിൾ ടൈം ഫ്രെയിം ശരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അകത്തോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ സ്ട്രക്ചർ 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 ഉള്ളോട്ട് സ്ട്രക്ചർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഹയർ ടൈം ഫ്രെയിം അല്ലെങ്കിൽ മെയിൻ ടൈം ഫ്രെയിമിൽ എന്ത് ചെയ്യുന്നുണ്ട്, മെയിൻ ബിഗ് ട്രെൻഡ് അല്ലെങ്കിൽ സ്ട്രക്ചർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് ബേസ് ചെയ്തിട്ടായിരിക്കും എന്ത് ചെയ്യുക, മാർക്കറ്റ് എപ്പോഴും മൂവ് ചെയ്യുക. ഇന്റേർണൽ സ്ട്രക്ചറിന് എന്ത് ചെയ്യാണ് ശരിക്കും ഇത് ആയുസ് കുറവാണ്, അതെപ്പോഴും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് എൻഡ് ചെയ്യും. പക്ഷെ എപ്പോഴും ഡിപ്പെൻഡൻ്റ് എന്ന് പറയുന്നത് എന്താണ്, ഈ weekly, daily, 4 hour, 1 hour market സ്ട്രക്ചറാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് കറൻ്റ്ലി Market എന്ന് പറയുന്നത് ഒരു അപ് ട്രെൻഡ് പോവാണ്. ഓക്കെ, ഇതിന് മുന്നേ മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ ആയിരുന്നു. കൺസോൾട്ടേഷന് മുന്നേ മാർക്കറ്റ് എന്താണ്, ഒരു ബീരിഷിലായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ഇത് എങ്ങനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ് മാർക്കറ്റ് ഒരു അപ് ട്രെൻഡിലാണെങ്കിൽ വീണ്ടും അത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ ബീറിഷ് ആണെങ്കിൽ ബീറിഷ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യും നമുക്കറിയാൻ പറ്റുക. അതിന് മെയിൻലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൂളാണ് ഫിബൊനാക്കി എന്ന് പറയുന്നത്, ഫിബൊനാക്കി റീട്രേസ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ റീട്രേസ്മെൻറ്റ് തരുമ്പോൾ എത്ര വരെ റീട്രേസ്മെൻറ്റ് തരും എന്ന് നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഓക്കെ, ഇതെപ്പോഴും ഒരു കറക്റ്റ് ആവണമെന്നില്ല, എന്നാലും നമുക്ക് എന്താണ് ഒരു മാർക്കറ്റിൻ്റെ ട്രെൻഡ് നമുക്ക് ഓൾമോസ്റ്റ് അറിയാമെങ്കിൽ ആ ട്രെൻഡിനനുസരിച്ച് ഒരു റീട്രേസ്മെൻറ്റ് കിട്ടുമ്പോൾ ആ റീട്രേസ്മെൻറ്റ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ലെവൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അവിടുന്ന് വീണ്ടും ഒരു റീട്രേസ്മെൻറ്റ് എൻട്രി എടുക്കാൻ വേണ്ടി പറ്റും. അതായത് വിത്ത് ട്രെൻഡ്, ഒരിക്കലും റിവേഴ്സൽ അല്ല, വിത്ത് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ നമുക്ക് എൻട്രി എടുക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യം നമുക്ക് പറയാം. അതായത് മാർക്കറ്റ് ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കൺസോൾട്ടേഷൻ എന്ന രീതിയിൽ മാർക്കറ്റ് ഇങ്ങനെ മൂവ് ചെയ്ത് പോവുകയാണ്. ഓക്കെ, ഇങ്ങനെ ഒരു മാർക്കറ്റ് മൂവ് ചെയ്ത് പോവുകയാണ്. ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു, വീണ്ടും ഒരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഈ ഒരു സെനാരിയോയിൽ മാർക്കറ്റ് അടുത്ത് ചെയ്യാനുള്ള സാധ്യത, മെജോറിറ്റി സാധ്യത എന്ന് പറയുന്നത് എന്തായാലും എന്താണ്, ഈ ലോ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി സാധ്യതയില്ല. കാരണം എന്താണ്, ഇവിടുത്തെ ഹയർ ഹൈ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഒരു ന്യൂ ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, then സംഭവിക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞ് മാർക്കറ്റ് ഇവിടെ താഴേക്ക് വന്നിട്ട് വീണ്ടും എന്താണ് ഒരു ന്യൂ ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്യാനാണ് സാധ്യത. ഓക്കെ, അപ്പോൾ എവിടെ വരെ ഈ മാർക്കറ്റ് തിരിച്ച് ഇറങ്ങി വരുമെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ഫിബൊനാക്കി റീട്രേസ്മെൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഒരു അപ് ട്രെൻഡിൽ up trend higher high create ചെയ്ത് പോകുന്ന ഒരു മാർക്കറ്റിൽ അതായത് ഒരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്ത് തിരിച്ച് റീട്രേസ്മെൻറ്റ് എത്ര വരെ റീട്രേസ്മെൻറ്റ് വരും എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മാർക്ക് ചെയ്യുക, ലോ മാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഹൈ മാർക്ക് ചെയ്യുക. നമ്മൾ ലോയും ഹൈയും ഇങ്ങനെ മാർക്ക് ചെയ്തു. ലോയും ഹൈയും മാർക്ക് ചെയ്തിട്ട് ഇവിടെ കുറേ ലെവൽസ് നമുക്കറിയാൻ വേണ്ടി പറ്റും. ഓക്കെ, ഒരു 50% ലെവൽ, ഓക്കെ, 0.236, 385, 0.5, 0618. അപ്പോൾ 0.05-ന് താഴെ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്, ഒരു ഹൈ ഡിമാൻഡ് ഏരിയ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മാർക്കറ്റ് ഇനിയിപ്പോൾ ആൾക്കാർ എന്താണ് അല്ലെങ്കിൽ ബയ്യേഴ്സ് ട്രൈ ചെയ്യുന്ന മാർക്കറ്റ് നമുക്കൊരു സാധനം നമുക്ക് വേണം, നമ്മളെന്താ ചെയ്യുക, നമ്മൾ മാക്സിമം ഡിസ്കൗണ്ടിൽ അത് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യും. അപ്പോൾ മാക്സിമം ഡിസ്കൗണ്ടിൽ ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ആ ഒരു പ്രൈസാണ് ശരിക്കും എന്ത് പറയുക, ഈ 0.5-ന് താഴെയുള്ള പ്രൈസ്. അതാണ് ഈ ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റിൻ്റെ ഒരു ലോജിക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മൾക്ക് വാങ്ങിക്കാൻ പോകുന്ന പ്രൈസ് ഏറ്റവും ഡിസ്കൗണ്ടിലാവണം. കാരണം എന്താ, നമുക്ക് ഏറ്റവും കൂടുതൽ കുറഞ്ഞ പ്രൈസ് വാങ്ങിച്ചാൽ മാത്രമേ നമുക്കത് കൂടിയ പ്രൈസിന് വിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മളത് ഏറ്റവും ഈ ഒരു ലെവലിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഈ ഒരു ലെവലിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു, ഓക്കെ മാർക്കറ്റ് അപ് ട്രെൻഡിലോട്ട് പോകുന്നുണ്ട്, ഈ ലെവലിൽ നിന്ന് വാങ്ങിച്ചു എന്ന് പറയുന്നത് ശരിക്കും എന്താണ് ഒരു പ്രോപ്പറായിട്ടുള്ള വേ അല്ല. ഓക്കെ, പൊതുവേ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു രീതിയിൽ ഇവിടെ നിന്ന് തിരിച്ച് ഇറങ്ങി വരുമ്പോൾ ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ചിലപ്പോൾ കൺസൾട്ടേഷനൊക്കെ ചെയ്ത് വീണ്ടും ഇവിടത്തേക്ക് വന്നിട്ട് 0.5 ലെവലിൽ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കയറിപ്പോവാം. സെക്കൻഡ് സെനാരിയോ എന്ന് പറയുന്നത് ഓക്കെ, ഇവിടെ നിന്ന് കയറിപ്പോവാതെ തന്നെ വീണ്ടും ഇവിടെ നിന്ന് കൺസോൾഡായിട്ട് വീണ്ടും താഴെ വന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ നിന്ന് കയറി പോകാനും സാധ്യതയുണ്ട്. ഈ രണ്ട് സെനാരിയോ ആണ് ഉള്ളത്. ഓക്കെ, അല്ലെങ്കിലും എന്ത് സംഭവിക്കും, ഇവിടെ നിന്ന് നല്ല അപ് ട്രെൻഡാണ്, ഇവിടെ നിന്ന് കയറിപ്പോകും. ഓക്കെ, ഞാൻ എപ്പോഴും വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു ഏരിയയിലോട്ട് വരാണ്. 0.618 ആണ് എപ്പോഴും എന്ത് ചെയ്യുക പ്രോപ്പറായിട്ട് ഒരു വേ എന്ന് പറയുന്നത്. ഞാൻ യൂസ് ചെയ്ത മെത്തേഡ് അതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലോട്ട് വരുമ്പോൾ മാർക്കറ്റ് എന്ത് ചെയ്യും, തിരിച്ച് മുകളിലോട്ട് പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയൊരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് സെല്ല് ചെയ്യാൻ പറ്റും. ലോങ് ട്രേഡിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അപ് ട്രേഡിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എന്ത് ചെയ്യാം, നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് ടൂളിൻ്റെ ഒരു ബേസിക് എന്ന് പറയുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചാർട്ടിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം, എവിടെയെങ്കിലും നമുക്ക് ഈ ഒരു സെറ്റപ്പ് കിട്ടുന്നുണ്ടോ എന്ന രീതിയിൽ നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു ഏരിയ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഓക്കെ, ഇവിടെ നിന്ന് Market consolidation ആയിരുന്നു. ഇവിടെ നിന്ന് ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് വീണ്ടും റീട്രേസ്മെൻറ്റ് വന്ന് വീണ്ടും ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഈ ഒരു സെനാരിയോയിൽ Market നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെനാരിയോയിൽ Market നിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, Market ഓൾറെഡി അത്രയും പിപ്സ് പമ്പ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ, അതായത് ഇവിടുത്തെ ലിക്വിഡിറ്റി ഗ്രാബ് ചെയ്തിരിക്കുകയാണ്. ഇനി എന്തായാലും ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ Market എന്ത് ചെയ്യും, റിവേഴ്സൽ വരാനാണ് സാധ്യത. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് എടുത്ത് ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക, then top tap ചെയ്യുക. ഓക്കെ, ടോപ്പ് ടാപ്പ് ചെയ്തു, ഈ ഒരു ടാപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് കറക്റ്റ് പ്രോപ്പർ എന്താണ് ഈ ഒരു ഏരിയ ആണ്, അതായത് 2636 എന്നൊരു ഏരിയയിലാണ് Market തിരിച്ചിറങ്ങി, അതായത് ഡിസ്കൗണ്ട് ഏരിയയിലൂടെ വരിക എന്നുള്ള രീതിയിൽ നമുക്കറിയാൻ വേണ്ടി പറ്റും. ഓക്കെ, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും 3635 36 ഏരിയയിൽ തന്നെ Market നിന്ന് തിരിച്ച് കയറിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്നൊക്കെ കുറേ ബൈയൊക്കെ വന്നു, പക്ഷേ അതൊന്നും എന്ത് ചെയ്യുന്നില്ല, വീണ്ടും അത് റീടെസ്റ്റ് ചെയ്ത് വീണ്ടും താഴോട്ട് വന്ന് കയറിപ്പോയി. അതായത് ഇവിടെ നിന്ന് പമ്പാനുള്ള റീസൺ എന്ന് പറയുന്നത് Market എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ബൈ ഓർഡർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു ലെവലിൽ, അല്ലെങ്കിൽ 50% ലെവലിൽ ബൈ ഓർഡർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇനഫ് ലിക്വിഡിറ്റി വന്നപ്പോൾ Market തിരിച്ച് കയറി Market എന്ത് ചെയ്യുന്നു, പുതിയൊരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഇതാണ് ശരിക്കും നമ്മളൊരു അപ് ട്രെൻഡിൽ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. ഇനി നമ്മൾ ഇത് സെയിം സെനാരിയോ നമ്മൾ ഡൗൺ ട്രെൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഡൗൺ ട്രെൻഡ് നമുക്ക് നോക്കുകയാണെങ്കിൽ വേറെ സെനാരിയോ നമുക്ക് നോക്കാം. ഓക്കെ, ഇത് കുഴപ്പമില്ലാണ്ടൊരു സെനാരിയോ ആണ്. ഇവിടുന്ന് Market വന്നു, താഴോട്ട് ഇറങ്ങി, ഇതാണ് ഹൈ കേട്ടോ. ഈ ഒരു ഹൈയിൽ നിന്ന് Market ഇറങ്ങി താഴോട്ട് വന്നു. ഓക്കെ, ഞാൻ ഇവിടുന്ന് 1 പോയിന്റ് സെക്കൻഡ് പോയിന്റ് ഇവിടെ വെച്ചു, തിരിച്ച് Market കയറി കണ്ടോ, ഈ 618 ലെവലിലോട്ട് വന്ന് അവിടെ നിന്ന് വീണ്ടും എന്ത് ചെയ്തു, താഴോട്ടേക്ക് വന്നു. അതായത് നമുക്ക് ഈ 0.5 പോയിന്റിന് മുകളിൽ എപ്പോഴും എന്താണ് ബെസ്റ്റ് എൻട്രി ആണ്, ഷോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയ എൻട്രി ആണ്. ലോങ്ങിൻ്റെ കേസിലാണെങ്കിലും താഴത്തെ 0.6-ന്റെ എബോവിൽ ബെസ്റ്റ് എൻട്രി ആണ്, ബൈ ചെയ്യാൻ പറ്റിയ എൻട്രി ആണ്. ഓക്കെ, ഈ ഒരു സെനാരിയോ ബീറിഷാണ്, അതുകൊണ്ട് നമുക്ക് എന്താണ് ഇവിടെ ഷോർട്ടാണ് ഹൈ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യണം, മാക്സിമം സെല്ലേഴ്സ് വന്ന് Market വീണ്ടും തിരിച്ച് കയറി. ഓക്കെ, സ്റ്റോപ്പ് ലോസ് നമുക്ക് ഇവിടെ ഒരു ഏരിയയിലേക്കാണ് വെക്കാൻ പറ്റുക. ഈ ഒരു ഏരിയയിൽ എന്ത് ചെയ്യും, സ്റ്റോപ്പ് ലോസ് വെക്കുക. എന്തായാലും ഇത് ബ്രേക്ക് ആയാൽ നമ്മൾ ഈ ട്രേഡ് ഇൻവാലിഡ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടി പറ്റും. കൺസോൾട്ടേഷൻ്റെ കേസിൽ നമുക്ക് ഒരിക്കലും എന്താണ് പ്രോപ്പറായിട്ട് നമുക്കിത് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ ടൈം ഫ്രെയിം നമ്മൾ മാറ്റി നോക്കിയിട്ട് ഏതൊരു ടൈം ഫ്രെയിമാണോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഹയർ ടൈം ഫ്രെയിമാണ് കുറച്ചുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, Market കുറച്ചുകൂടി നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു ഡെപ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറച്ചുകൂടി ക്ലാരിറ്റി ആയിട്ടുള്ള ട്രേഡ്സ് നമുക്ക് ഹയർ ടൈം ഫ്രെയിമിൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ, ഇതൊരു ബീരിഷാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു ലെവൽ ടാപ്പ് ചെയ്തു, അതുപോലെ തന്നെ ഈ ഒരു ലെവൽ ടാപ്പ് ചെയ്തു. കണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു ഏരിയയിൽ തന്നെ ടാപ്പ് ചെയ്ത് Market താഴോട്ട് ഇറങ്ങി. അതായത് 2709 ഏരിയയിൽ നിന്ന് ടാപ്പ് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങി. ഹയർ ടൈമിൽ നല്ല രീതിയിൽ ഇത് വർക്കായിട്ട് വരും. ഓക്കെ, ഇനി ഇവിടെ ഒരു വേറെ എക്സാമ്പിൾ നമുക്ക് നോക്കുകയാണെങ്കിൽ first point, then second point കണ്ടോ, ഇവിടെ നിന്ന് മാർക്കറ്റ് കയറിപ്പോയി. Then എന്ത് ചെയ്യുന്നു, ഇവിടെ നിന്ന് ടാപ്പ് ചെയ്ത്, ഇവിടെ നിന്ന് ടാപ്പ് ചെയ്ത്, ഇതായിരുന്നു നമ്മുടെ എൻട്രി പോയിന്റ്. ഇവിടെ നിന്ന് ടാപ്പ് ചെയ്ത് മാർക്കറ്റ് വീണ്ടും കയറിപ്പോയി. ഓക്കെ, സ്റ്റോപ്പ് ലോസ് എവിടെയാണ്? സ്റ്റോപ്പ് ലോസ് ഇത് ഇവിടെയാണ് നമുക്ക് ഉണ്ടാകാൻ പറ്റും. അതായത് ഓരോ സിംഗിൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എവിടെയാണ്.